ഹലോ എവരിവൺ, റോയൽ എൻഫീൽഡിന്റെ പഴയ ഹിമാലയന്റെ ഡിസൈനിൽ ഹോണ്ടയുടെ പുതിയൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വരുന്നു. അതിന് പാറ്റന്റ് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് പല ബ്രാൻഡുകളും റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ ഡിസൈനിൽ അവരുടെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ കൊണ്ടുവരുന്നു? ഏറ്റവും ആദ്യം കൊണ്ടുവന്നത് റോയൽ എൻഫീൽഡ് ഹിമാലയൻ തന്നെയാണ്. അതിനുശേഷം ഹുസ്ക്വർണയുടെ നോർഡൻസ് നയൻ സീറോ വൺ എന്ന് പറയുന്ന മോട്ടോർ സൈക്കിളും റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ ഓൾമോസ്റ്റ് ഒരു സെയിം ഡിസൈനിലാണ് ലോഞ്ച് ചെയ്തത്. അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്ഡിയുടെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളും റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ സിമിലർ ഡിസൈൻ തന്നെ കൊണ്ടുവന്നു. പിന്നീട് വന്നത് ചൈനീസ് ബ്രാൻഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അതും ഒരു കോപ്പിക്കാറ്റ് ഡിസൈൻ ആയിട്ടുള്ള ഹിമാലയന്റെ മോട്ടോർ സൈക്കിളിന്റെ ഡിസൈനോട് വളരെയധികം സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനിൽ ഒരു മോഡൽ കൊണ്ടുവന്നു. പിന്നീട് വരാൻ പോകുന്നതാണ് ഇപ്പോൾ കാണുന്ന ഹോണ്ടയുടെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ. എന്തുകൊണ്ട് ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ ക്ലാസിക്കൽ ടച്ചുള്ള മോട്ടോർ സൈക്കിൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് റോയൽ എൻഫീൽഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവരാൻ പോകുന്ന റോയൽ എൻഫീൽഡ് അല്ലെങ്കിൽ അവർ കൊണ്ടുവരാൻ പോകുന്ന അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നതും ക്ലാസിക്കൽ ടച്ച് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ ആവണം എന്നുള്ളൊരു നിർബന്ധം അവർക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് മറ്റ് ബ്രാൻഡുകളും റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ ആ ഒരു സെയിം ഡിസൈൻ കോപ്പി ചെയ്തിട്ട് അവരുടെ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ കൊണ്ടുവന്നത്. അപ്പൊ ഇനി പറയാനായിട്ടുള്ളത് ഏറ്റവും പുതിയ റോയൽ എൻഫീൽഡ് ഹിമാലയന്റെ ഡിസൈൻ ആണോ അതുപോലെ തന്നെ പഴയ റോയൽ എൻഫീൽഡ് ഹിമാലയൻ ഫോർ ലെവന്റെ ഡിസൈൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? താഴെ കമന്റ് ചെയ്യുക. ചാਓ.